Welcome back to Subava vlogs. അപ്പോൾ ഇതൊരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇട്ടൊരു വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കിയാലേ ഉള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി വീടെത്തി നമ്മുടെ ആ വന്ന ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയതിന് ശേഷം നമ്മൾ ഒരു റൗണ്ട് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴേക്കും വലിയമ്മ നല്ല ചേന, കാച്ചിൽ, ചേമ്പ്, മധുരക്കിഴങ്ങ് തുടങ്ങിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ മുടി കണ്ട് പേടിക്കണ്ട, അതൊക്കെ അങ്ങനെയൊക്കെ സ്വാഭാവികം. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നെല്ലാം ആസ്വദിച്ച് കഴിച്ചു. വീട്ടിലാണെങ്കിൽ മെയിൻ ട്രിവാൻഡ്രത്ത് ഞാൻ മാത്രമേ ഇത് സംഗതികൾ കഴിക്കാറുള്ളൂ. ഏട്ടനും മാസം കഴിക്കാത്തതുകൊണ്ട് ഞാൻ എനിക്ക് മാത്രം മെനക്കെട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പം ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കാറ്. അങ്ങനെ പിന്നെ അച്ഛനും ഇവനും കൂടെ പോയി ഇതുപോലെ ഡോക്ടർ സെറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. അവർ കളിക്കുകയാണ് കേട്ടോ, രണ്ട് കുട്ടികളല്ലേ. അങ്ങനെ നമ്മൾ രാത്രി കിടക്കാനുള്ള പുറപ്പാടിലായി. അവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ അൺസഹിക്കബിൾ, അമ്മാതിരി ചൂട്. അതിനെ കൊണ്ട് നമുക്ക് തറ ടിക്കറ്റാണ് കേട്ടോ എന്ന് കിട്ടിയത്. പിന്നെ നമ്മൾ തറയിൽ കിടന്ന് ഉറങ്ങി. അതിനുശേഷം ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ, അതായത് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കുന്ന ദിവസം. ഇപ്പോൾ വാസു കാര്യത്തേ നിന്ന് മുടി വെട്ടാണ്. വാസുവിൻ്റെ ഏത് കോപ്രായത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ എൻ്റെ അച്ഛൻ. വാസു ഈ തല വീടെടുത്ത് തല കുഴ വെച്ചാലും അച്ഛൻ അവൻ ചെയ്യട്ടെ, അവൻ കളിക്കട്ടെ, ആ ഒരു രീതിയാണ് അച്ഛന്. അപ്പം അവനെ മുടി വെട്ടാനായിട്ടാണ് വഴിക്ക് കൊടുക്കുന്നത്.
അയ്യോ ഇല്ല.
അവൻ ബാർബർ, അവൻ അച്ഛൻ കസ്റ്റമർ. അങ്ങനെ അതിൻ്റെ ഇടയിൽ വല്യച്ഛൻ ജോലിക്ക് പോകാനുള്ള തിരക്കിലായി. അങ്ങനെ വല്യച്ഛനെ ജോലിക്കൊക്കെ നമ്മൾ പറഞ്ഞയച്ചു. അതിനുശേഷം വീണ്ടും ബാക്ക് ടു മുടി വെട്ട്. കണ്ടോ, വെട്ടി വെട്ടി ഇടുകയാണ്. അച്ഛൻ ഒരക്ഷരം പോലും മിണ്ടണില്ല. ഞാൻ പറഞ്ഞപ്പോഴാണ് അച്ഛൻ ആ വെട്ടിയല്ലേ അവൻ വെട്ടട്ടെ എന്നും പറഞ്ഞിരിക്കുന്നത്. മുഖത്തെല്ലാം മുടി മുറിച്ചിട്ടിട്ടാണ് ഇരിക്കുന്നത്.
ഈ വെട്ടി വെച്ചിരിക്കണ നോക്ക്.
വാസുക്കുട്ടാ, നരച്ച മുടിയാണോ വെട്ടാൻ വേണ്ടി പറഞ്ഞ?
അങ്ങനെ നമ്മൾ പോവാനുള്ള റെഡിയായിട്ടോ. റെഡി ആകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് തുണി മേടിക്കാനുണ്ട്. അപ്പം ഞാനായിട്ട് പോകുന്നതിലും നല്ലത് അമ്മയാണ് തുണിയൊക്കെ മേടിക്കാൻ നല്ല ബെസ്റ്റ് കമ്പാനിയൻ. അങ്ങനെ ഞാനും അമ്മയേട്ടനും കൂടെ തുണി വാങ്ങിക്കാനായിട്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂള്. അങ്ങനെ നമ്മളടുത്തുള്ള അമ്മ എപ്പോഴും വിളിക്കും പറയും പരാഗ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്, അവിടെ നല്ല മെറ്റീരിയൽ കിട്ടും ഇങ്ങനെ തയ്ക്കാനായിട്ട്. അങ്ങനെ അങ്ങനെ അമ്മയുടെ പരാഗ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം അമ്മ അവിടെ ഇവിടെ ഇതൊക്കെ ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് അങ്ങനെ രണ്ട് മൂന്ന് കഷ്ണം തുണികളൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു തയ്ക്കാനായിട്ട്. അങ്ങനെ തയ്ക്കാൻ അമ്മയുടെ കൊടുത്തിട്ട് കൂടെയിട്ടിട്ട് ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴേക്കും വസുവിനെ അച്ഛൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അച്ഛനെ വല്യമ്മ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവാനായിട്ട് റെഡിയായി ഇറങ്ങി. ഇത് കുറച്ചൊരു സെൻറ്റിമെൻ്റൽ കാര്യമാണ് ഈ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളത്. പിന്നെ മാസങ്ങളെടുത്താണല്ലോ ഇവരെ കാണുക.
എടി, എടി, എന്താ
അങ്ങനെ വസു റെഡിയായി നിൽക്കുകയാണ് പോവാനായിട്ട്.
കൂട്ട് കൂട്ടാൻ പറഞ്ഞതാ, കൂട്ടാൻ.
ഇതിനെ കൊണ്ടുപോകാൻ വേണോ?
ഇതിനെ കൊണ്ടുപോണാടാ.
ആ ഇവനാ.
ആ, വാ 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 വാ. എവിടെ ഇങ്ങോട്ടാ?
ആ അത് വലിയ ഇഷ്ടമല്ല, അത് നിക്കറല്ലേ അമ്മ. പോട്ടെ.
ബാ, നന്നായിട്ട് കഴിച്ച് ഇപ്പൊ കഴിയതേ ഉള്ളു. ബാ ചൊറിയുന്നതല്ല, ഈ ചൊറിയുന്നത് എവിടെയാ?
ഉം, പോ.
കണ്ടി.
പോട്ടെ.
നല്ല നല്ല കോലം.
അമ്മമ്മ പോയി.
എന്നാ ഞാൻ ഇവിടുന്ന് ഒരു ബൂസ്റ്റ് മേടിക്കട്ടെ. ബൂസ്റ്റ് വേണോ?
ഇല്ല, നീ ഇത് കേറൂല. പോണം. ഇത്ര സമയമായില്ലേ, ഇനി എങ്ങനെ നമ്മള് ബീച്ചിൽ പോകും? മഴ പെയ്യൂലേ?
ആ ആ പോവാം പോവാം പോവാം, ബീച്ചിൽ പോവാം ബീച്ചിൽ പോവാം ബീച്ചിൽ പോവാം വാ. ഉം. എങ്ങനെയാണ് ബീച്ചിൽ കൊണ്ടുപോവോ? എന്തിനാണ്?
കൊണ്ടുപോ കൊണ്ടുപോ.
അങ്ങനെ വസുവിൻ്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാണ്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് വന്നു കേട്ടോ. സമയം ഏഴര എന്തോ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ആ കുറച്ച് നേരം ഇവിടെ നിന്ന് കളിച്ചിട്ടൊക്കെ പോവാം. അപ്പം ഈ ഒരു സെറ്റപ്പ് അന്വേഷിച്ച് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ ആലപ്പുഴ ബീച്ച് ഇങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിലൊക്കെ ആക്കിയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടാ എന്തായാലും അവൻ കരയുകയും ചെയ്യുന്നത്, എന്തായാലും നമുക്ക് ജസ്റ്റ് പോയി നോക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ രണ്ട് പേരും കൂടിയിട്ട്, രണ്ടല്ലല്ലോ മൂന്ന് പേരും കൂടെ കൂടിയിട്ട് ഇവിടെ വന്നു കേട്ടോ. കൊള്ളാം, നല്ലൊരു ആംബിയൻസ്. പക്ഷെ സമാധാനത്തിൽ നിൽക്കാൻ പറ്റില്ല, കാരണം പോകുന്ന ഒരു തത്രപ്പാച്ചിലായിരുന്നു. പിന്നെ വാസുവിന് ഇവിടെ വന്നപാടെ ഓടുക, ചാടുക, മറിക്കുക, പിന്നെ കണ്ണ് തെറ്റി പിന്നെ എവിടെയെങ്കിലും കയറിയിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇവൻ്റെ പുറകേ തന്നെയാണ് ഇങ്ങനെ ഓടിപ്പാടി നടക്കുന്നത്.
ഇത് പോയി. താഴെയാണ് വന്ന് വീണത് കടക്കാരൻ്റെ കയ്യിൽ.
റഹ്മാനേ. ഗൈസ്, നമ്മുടെ ആലപ്പുഴയിൽ ഭയങ്കര കാറ്റാണ് ഗൈസ്. ഓ my God.
തോന്നി കേട്ടോ, ആ മണ്ണിൽ കയറി കിടന്നപ്പോഴേ ഇങ്ങനെ കാറ്റടിക്കും.
പരന്ന പ്ലേസ് ഇല്ലല്ലോ.
പരന്ന പൈസ എടുക്കട്ടെ അവിടുന്ന്.
ഓടാതാ.
അങ്ങനെ നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഈ ഉപ്പിലിട്ടത് കണ്ടത്. ഉപ്പിലിട്ടത് എനിക്ക് പണ്ടേ ഈ വീക്ക്നെസ് ആണ്. ഉപ്പിലിട്ട പൈനാപ്പിളാണ് കേട്ടോ. എനിക്ക് ഈ പൈനാപ്പിളാണ് പിന്നെ പ്രഗ്നൻസി ടൈമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ആ സമയത്ത് കഴിച്ചുകൂടാന്നൊക്കെ ഇവർ പറഞ്ഞ് എനിക്കിത് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പീസ് മാങ്ങയും ഒരു പീസ് പൈനാപ്പിളും വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. ഇരിക്കുന്ന എല്ലാ ടിന്ന് ആക്കി വെച്ചിരിക്കുന്ന എല്ലാം അൻപത് രൂപയാണ് അത്ര.
ഗൈസ്, ദുർഘടം നിറഞ്ഞ പാതയിലൂടെയാണ് ഗൈസ് പോകുന്നത്.
അങ്ങനെ അതും കഴിച്ച് നമ്മൾ നേരെ പോവാണ്.
സ്വന്തം ആലപ്പി ബീച്ച്.
ഇപ്പം നമ്മുടെ കയ്യിലുള്ളൊരു ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച സാധനം മറ്റേ നെക്ക് പില്ലോ അല്ലേ, അത് ബസ് എപ്പോഴും ബസ്സിന് തിരിച്ച് വയ്ക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മളത് കണ്ടങ്ങ് ചിരിച്ച് മാറുകയാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ ബാക്ക് ടു ട്രിവാൻഡ്രം. ഏട്ട എപ്പോഴും ഉള്ളതാണ് ഈ പോകാൻ നേരത്തെ ഒരു സെൻറ്റി പാട്ടൊക്കെ ഇട്ട്. ഞാൻ പറഞ്ഞു നിങ്ങളെന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെൻറ്റി പാട്ടിടുന്നതെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്ര ഇന്നത്തെ video. Thank you for watching Subava vlogs.